ആലപ്പുഴ ചേർത്തലയിലേത് കൊലപാതക പരമ്പരയെന്നു സംശയം. സ്വത്തുക്കൾക്ക് വേണ്ടി പ്രതി സെബാസ്റ്റ്യൻ സ്ത്രീകളെ കൊലപ്പെടുത്തിയെന്നാണ് സൂചന. ചേർത്തലയിൽ നിന്ന് കാണാതായ ഐഷയുടെ കേസിലും പ്രതി സെബാസ്റ്റ്യന് ബന്ധമുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. കാണാതായ കോട്ടയം സ്വദേശിനി ജൈനമ്മ കൊല്ലപ്പെട്ടതായും ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിച്ചു.
2002-ൽ കാണാതായ ചേർത്തല സ്വദേശിനി ബിന്ദു പത്മനാഭൻ, 2024-ൽ കാണാതായ കോട്ടയം സ്വദേശിനി ജൈനമ്മ. പട്ടികയിലേക്ക് ഒടുവിലെത്തിയത് 2012-ൽ കാണാതായ ചേർത്തല സ്വദേശിനി ഐഷ. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികൂട അവശിഷ്ടങ്ങളിൽ നിന്ന് കൃത്രിമ പല്ല് ലഭിച്ചതോടെയാണ് ഐഷ തിരോധാന കേസിലും സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. കാണാതായവരിൽ കൃത്രിമ പല്ലുണ്ടായിരുന്നത് ഐഷയ്ക്ക് മാത്രം.
വിശ്വാസമുണ്ട്, അല്ലാതെ അവരെ നഷ്ടപ്പെടാൻ കാര്യമില്ല. അതുതന്നെയല്ല, ഇത്രയും സൗഹൃദത്തിൽ അവരിവിടെ വന്ന് JCB വിളിച്ച് തെളിക്കുക, അടുത്തയാളിൻ്റെ പറമ്പ് തെളിക്കണമെങ്കിൽ അവർ തമ്മിൽ ബന്ധമുണ്ടായിട്ടല്ലേ അത് ചെയ്യുന്നത്.
കോട്ടയത്ത് നിന്ന് കാണാതായ ജൈനമ്മ കൊല്ലപ്പെട്ടതായി ക്രൈംബ്രാഞ്ച് സംഘം സ്ഥിരീകരിച്ചു.
ഇതൊരു കൊലപാതക കേസായിട്ട് തന്നെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഒന്നും പറയാറായിട്ടില്ല. നമ്മളതിൻ്റെ തെളിവ് ശേഖരണത്തിലാണ്.
ജൈനമ്മയുടെ സ്വർണം വിൽപ്പന നടത്തിയ ചേർത്തലയിലെ സ്ഥാപനത്തിൽ സെബാസ്റ്റ്യനുമായി തെളിവെടുപ്പ് നടത്തി. സ്വർണം ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. നിലവിൽ ആലപ്പുഴ, കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘങ്ങൾ അന്വേഷിക്കുന്ന കേസുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. 24 ആലപ്പുഴ.